biggbossmalayalamseason 7 ലൈവിൽ ഇപ്പോൾ മോർണിംഗ് ടാസ്ക്കാണ് നടക്കുന്നത്. ഓരോ കണ്ടസ്റ്റൻസിനും സഹമത്സരാർത്ഥികളിൽ ആരാവാനാണ് ആഗ്രഹം, അതുപോലെ ആരാവരുത് എന്നാണ് ആഗ്രഹം എന്നതായിരുന്നു ടാസ്ക്. ഫാമിലി വീക്ക് ആയതുകൊണ്ട് തന്നെ ഇന്ന് 3 ഫാമിലികളാണ് ഹൗസിനുള്ളിലേക്ക് കയറുന്നത്. ആര്യൻ, ജിസേൽ, അനുമോൾ എന്നിവരുടെ ഫാമിലിയാണ് കയറുന്നതെന്നാണ് സൂചന. പാട്ട് കേൾപ്പിക്കുമ്പോൾ അനുമോൾ ഹൗസിന് വെളിയിലേക്ക് ഓടി വരുന്നതും പെട്ടെന്ന് പാട്ട് നിൽക്കുന്നതും അനുമോൾ പൊട്ടിക്കരയുന്നതുമായിട്ടുള്ള പ്രൊമോ കുറച്ച് മുമ്പേ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളിലും കണ്ടസ്റ്റൻസിന് ഫാമിലിയെ കാണണമെങ്കിൽ ചില കടമ്പകൾ കടക്കേണ്ടതുണ്ടായിരുന്നു. ആക്ടിവിറ്റി ഏരിയയിലെ സ്ക്രീനിലൂടെയാണ് മറ്റ് കണ്ടസ്റ്റൻസ് അവരുടെ ഫാമിലി വീടിനുള്ളിലേക്ക് കയറുന്നത് കണ്ടിരുന്നത്. എന്നാൽ അനുമോളാകട്ടെ ടാസ്കുകളൊന്നുമില്ലാതെ ഫാമിലിയെ welcome ചെയ്യാൻ പുറത്തേക്ക് ഓടി വരുന്ന കാഴ്ചയാണ് പ്രൊമോയിൽ കാണാൻ കഴിഞ്ഞത്. ഒരു പക്ഷേ അനുവിനുള്ള ടാസ്ക് കൊടുക്കാൻ വേണ്ടിയായിരിക്കാം ബിഗ് ബോസ് ഈ ഒരു പാട്ട് ഓഫ് ചെയ്തത്. 2 ദിവസം മുൻപുള്ള ലൈവിൽ ആദിലയോടും നൂറയോടുമായി അനുമോൾ പറയുന്നുണ്ടായിരുന്നു തൻ്റെ ഫാമിലി വരുന്നത് താൻ ആഗ്രഹിക്കുന്നില്ലെന്ന്. തൻ്റെ അച്ഛനെയും അമ്മയെയും ഹൗസിനുള്ളിലേക്ക് കൊണ്ടുവരരുതെന്ന് ബിഗ് ബോസിനോടും അനുമോൾ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ അനുമോളുടെ അമ്മയും സഹോദരിയും ഹൗസിനുള്ളിലേക്ക് കയറിയെന്നാണ് അറിയാൻ കഴിയുന്നത്. ഹൗസിന് പുറത്തും അനുമോളുടെ പേഴ്സണൽ ലൈഫ് വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷമുള്ള അനുമോളുടെ സഹോദരിയുടെ പ്രതികരണവും പ്രേക്ഷകരിൽ ശ്രദ്ധ നേടുന്നുണ്ട്. ഹൗസിനുള്ളിലെല്ലാവരും നല്ല സന്തോഷത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നതെന്നും എന്നാൽ പുറത്ത് അനീഷിൻ്റെ PR ടീമും മറ്റു ചില യൂട്യൂബ് ചാനലുകളും അനുവിനെ വളരെ മോശമായ രീതിയിൽ ഡീഗ്രേഡ് ചെയ്യുന്നുണ്ടെന്നുമാണ് അനുമോളുടെ സഹോദരി ആരോപിച്ചത്.